പുളിച്ച മാവിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഈ ഒരു മാവിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം ടേസ്റ്റ് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പുളിച്ച മാവിനെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ മുകളിൽ വെള്ളമൊക്കെ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് അതുപോലെ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. നമുക്കിതുപോലെ മാവൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പുളിപ്പുള്ള മാവാണ്. നമ്മൾ ഈ അടിമാവൊക്കെ ദോശ ചുട്ടിട്ട് ബാക്കിയുണ്ടെങ്കിൽ നല്ല പുളിപ്പൊക്കെ ഇങ്ങനെ വരാറുണ്ട്. കാരണം നമ്മൾ ഉപ്പിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ അടിഭാഗത്ത് നല്ല പുളിപ്പും ഉണ്ടാവും. അത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ ആ ഒരു മാവ് കളയാൻ നിൽക്കാണ്ട് അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ആ മാവ് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു അര കപ്പ് മൈദ മാവും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി ഇതിൽ ഉപ്പൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഞാനധികം ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് പുളിപ്പുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ഇനി ഉപ്പിന്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ബാക്കിയായ ആ മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ ആപ്പസോഡ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ആപ്പസോഡ ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ 3 വെല്ലമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 200 ഗ്രാമോളം വെല്ലമുണ്ട്. അത് നമുക്ക് ഒരു 1/4 കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റാക്കാൻ വെക്കണം. അപ്പോൾ വെള്ളം നമ്മുടെ മാവിൻ്റെ ആ ഒരു കട്ടിക്ക് അനുസരിച്ചിട്ട് വേണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഈ 1/4 കപ്പ് മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മാവ് കുറച്ച് ലൂസാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ വെള്ളം ഉരുക്കിയത് നമുക്ക് ഡയറക്റ്റ് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഒരു അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കാരണം വെള്ളത്തിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുപോലെ പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സേവ് ചെയ്തിട്ട് വേണം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മാവിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് ഏകദേശം ഒരു കപ്പോളം മാവ് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ 200 ഗ്രാം വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നമ്മുടെ അരിപ്പയിൽ ആ ഒരു വെള്ളത്തിൻ്റെ വേസ്റ്റോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിപ്പയിൽ വന്ന് നിൽക്കും. ഇനി നമുക്ക് നമ്മുടെ മാവും ആ ഒരു വെള്ളപ്പാവും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം കൂടുതലായി വേണ്ടവർക്ക് ഇനിയും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നോർമൽ മധുരമാണ് ഉണ്ടാവുക. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കറക്റ്റ് മധുരം എന്ന് വേണമെങ്കിൽ പറയാം. ചിലർക്ക് മധുരം കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. അങ്ങനെയുള്ളവർ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ ആ ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ തിക്നെസ് കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പോ ഇല്ല ഇനി മധുരം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങ ചെറുതായി മുറിച്ച് വറുത്തും ഇടാം. അതുപോലെ നട്ട്സ്, കാഷ്യോ അല്ലെങ്കിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് ജസ്റ്റ് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇതൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കിതുപോലെ കോരി ഒഴിക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു unniyappam അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരും. കാരണം നമ്മൾ ഈ ഒരു unniyappam ഉണ്ടാക്കുന്നത് പുളിച്ച മാവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുകൊണ്ട് ഒരു 2 മിനിറ്റ് മാത്രം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മതി. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഭാഗത്ത് അതിൻ്റെ കളറൊക്കെ മാറി വരും. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ചാനൽ കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു ഭാഗത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി ഒരു മിനിറ്റിൽ തന്നെ അതും ഫ്രൈ ആയി കിട്ടും. നല്ല അടിപൊളി unniyappam റെഡി ആയിട്ടുണ്ട്. ആ പുളിപ്പ് ടേസ്റ്റ് ഒന്നും നമ്മളിങ്ങനെ ഈ മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അറിയേയില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരു സൈഡ് 2 മിനിറ്റും പിന്നെ ഒരു ഭാഗത്ത് 1 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരൊറ്റ കപ്പ് പുളിച്ച മാവാണുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പാത്രം നിറച്ചും unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ unniyappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞു. അടുത്ത സെക്ഷനും കൂടി നമുക്കിത് അതുപോലെ ഉണ്ണിയപ്പ കുഴിയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നും പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.